ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. 1986-ൽ രണ്ട് റഷ്യൻ കപ്പലുകൾ കൂട്ടിയിടിച്ച് തകർന്നു. നൂറുകണക്കിന് ആളുകൾ അതിൽ മരണപ്പെട്ടു. അപകട കാരണം കപ്പലുകളുടെ തകരാറായിരുന്നില്ല. കേടുപാടുകളോ യന്ത്ര തകരാറോ ഒന്നുമല്ലായിരുന്നു. അപകടത്തിൻ്റെ കാരണം മാനുഷികമായ വിട്ടുവീഴ്ച ഇല്ലാത്തതായിരുന്നു. രണ്ടു കപ്പിത്താന്മാർക്കും കപ്പലുകൾ തമ്മിലുള്ള അകലം അറിയാമായിരുന്നു. രണ്ടു പേരും കപ്പലിൻ്റെ ഗതി അല്പം മാറ്റിയിരുന്നെങ്കിൽ അനായാസമായി അപകടം കൂടാതെ കപ്പലുകൾക്ക് കടന്നു പോകാമായിരുന്നു. എന്നാൽ രണ്ട് ക്യാപ്റ്റന്മാർക്കും വഴി കൊടുക്കുവാൻ മനസ്സില്ലായിരുന്നു. അവനില്ലാത്ത കീഴടങ്ങൽ എനിക്കെന്തിനെന്ന് പരസ്പരം ചിന്തിച്ചു. അവരുടെ കപ്പലിലുള്ളവരെ ഒരു നിമിഷത്തേക്ക് മറന്നു. അവരുടെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, കുടുംബങ്ങൾ എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകർന്നു. അവരുടെ ഉത്തരവാദിത്വത്തേക്കാൾ നിഗളം വലുതായിരുന്നു. പരസ്പരം മാറിപ്പോകാതെ കൂട്ടിയിടിച്ച് സകലതും തകർത്തു കളഞ്ഞു. ഇതാണ് ഇന്നും ലോകത്തിൽ സംഭവിക്കുന്നത്. മനുഷ്യർ നേർക്കുനേരെ നിൽക്കുമ്പോൾ ആരും ആരെയും ബഹുമാനിക്കുന്നില്ല. സ്വന്തം കാര്യം മാത്രം നോക്കുമ്പോൾ തകർച്ച ആരംഭിക്കുന്നു. സ്വാർത്ഥതയുടെ അന്ധത പിടിച്ച ജീവിതങ്ങൾ പരസ്പരം ഇടിച്ചു തകർക്കുന്നു. എന്നാൽ അല്പം താഴുവാൻ നമുക്ക് മനസ്സുണ്ടായാൽ തകർച്ച ഒഴിവാക്കാം. തെറ്റായ ആത്മാഭിമാനം ജീവിതങ്ങളെ ഉലയ്ക്കുന്നു. എന്നാൽ നേരായി വളരുന്നവന് ഒരിക്കലും നാശമില്ല. അവൻ്റെ താഴ്മ അവനെ നിലത്ത് വേരുറപ്പിക്കുന്നു. മറ്റുള്ളവരുടെ നാശം ആഗ്രഹിക്കുന്നവരുടെ വളർച്ചയ്ക്ക് അധിക നാളുണ്ടാകില്ല. ഉറച്ചു നിൽക്കണമെങ്കിൽ സത്യത്തിൽ നിൽക്കണം. ഉറച്ചു നിൽക്കുവാൻ താഴ്മയും വിനയവും ധരിക്കണം. സദൃശവാക്യം 16:17. ദോഷം അകറ്റി നടക്കുന്നത് നേരുള്ളവരുടെ പെരുവഴി. തൻ്റെ വഴി സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കാത്തുകൊള്ളുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.